എപ്പോഴത്തെയും പോലെ തന്നെ welcome back to my channel. യൂട്യൂബിലൊരു Q&A ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നതിൽ ഞാൻ സെലക്ട് ചെയ്ത മാക്സിമം ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ക്വസ്റ്റ്യൻസ് മാത്രം വായിച്ച് ആൻസർ തരാം. പിന്നെ അതുമാത്രമല്ല, ഇട്ട ആളുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം കുറേ യൂസറും ഒക്കെയാണ് വന്നേക്കുന്നത്. അതായത് നമുക്ക് കറക്റ്റ് നെയിമും ഒന്നും ഇല്ലാത്ത അക്കൗണ്ടിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാരാന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. വേഗം വേഗം വായിച്ചു പോകാട്ടാ. ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, യൂട്യൂബിൽ ഇട്ടില്ല. കാരണം നമുക്ക് യൂട്യൂബിൽ ഫാൻസ് ഇല്ല ഗൈസ്. കാരണം എനിക്കൊരു മടിയില്ല പറയാൻ, കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി വരുന്നതേ ഉള്ളു. ചില വീഡിയോസിനാണ് എനിക്കങ്ങനെ അറിയാത്ത ആൾക്കാരൊക്കെ കമന്റ് ഇടലും. ഇനിയും സെറ്റാക്കി എടുക്കണം നമുക്ക് യൂട്യൂബ്. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് അത്യാവശ്യം ആൾക്കാർ മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് Q&A ഇട്ടിരുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻസ് എന്താന്ന് വെച്ചാൽ, ഇക്ക ആൾ എങ്ങനെ, പാവാണോ? ഞാൻ ക്വസ്റ്റ്യൻ ഞാനിവിടെ കൊടുക്കാട്ടോ. ഇക്ക ആൾ എങ്ങനെ, പാവമാണോ എന്നാണ് ചോദിച്ചത്. ഇക്ക ആള് പാവമാണ്, പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു ആളാണ്. ആള് എന്നേലും പാവമാണ്. കാരണം എൻ്റെ അത്രയും ദേഷ്യം വരലില്ലെങ്കിലും ദേഷ്യമുണ്ട്, പക്ഷെ ആള് ഭയങ്കര പാവമാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രഗ്നൻസി പീരീഡ് എങ്ങനെ പോണു? പ്രഗ്നൻസി പീരീഡ് അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ പോണു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻസ്, എൻഗേജ്മെന്റ് കഴിഞ്ഞ പിക്കുണ്ടോ? ആ ഉണ്ട്, പിക്കുണ്ട്. ഡെലിവറി പേടിയുണ്ടോ? പേടിയുണ്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്. പേടിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിയില്ല. ഞാനിപ്പം ആ ഒരു ഫ്ലോയിൽ അങ്ങനെ അങ്ങ് പോണു. ഞാനങ്ങനെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എടുക്കാത്തതുകൊണ്ട് എനിക്ക് അത്രയും പേടിയില്ല. ചില സമയത്ത് ഇരിക്കുമ്പോൾ നല്ല പേടി തോന്നും, ചില സമയത്ത് വിചാരിക്കും സിമ്പിൾ. അടുത്ത, ഡ്രസ്സൊക്കെ എടുക്കൽ ഓൺലൈൻ ആണോ? ഡ്രസ്സൊക്കെ എടുക്കൽ ഓൺലൈനിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും ഡ്രസ്സുകൾ വാപ്പി കൊണ്ടുവരലാണ് കേട്ടോ അവിടുന്ന്. ഇവിടുന്ന് അങ്ങനെ എടുക്കൽ കുറവാണ്. ഇവിടെ പോകുവാണേലും പെട്ടെന്ന് പോണേ സുഡിയോ അങ്ങനെ ഏതെങ്കിലും വെസ്റ്റേൺ ഷോപ്പിലോട്ടാണ്. നമ്മൾ ഡ്രസ്സുകൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യല് പൊതുവെ കുറവാണ്. ഓൺലൈനിൽ നിന്ന് എടുക്കലുണ്ട്, പക്ഷെ ഇപ്പോൾ കുറെ നാളായിട്ട് ഓൺലൈനിൽ നിന്ന് എടുക്കൽ കുറവാട്ടാ. ചിരിയാണ് മെയിൻ. ആരുടെ ചിരി? എൻ്റെ ആയിരിക്കത്തില്ല, അഞ്ചേൻ്റെ ആയിരിക്കും. അഞ്ചേൻ്റെ ചിരിയാണ് മെയിൻ. മെയിൻ ഞാനല്ല ഗൈസ്, മെയിൻ ഓനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇക്കായുമായി കൂടുതൽ വീഡിയോ ചെയ്യ്, I think he's an entertainer.
കറക്റ്റ്, അതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. എന്നെക്കാളും കൂടുതൽ ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരാള് അൻഷാദാണ്. കംഫർട്ട് സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര അലമ്പാണ് കേട്ടോ ആള്. കാണുന്ന പോലെ അല്ല, നമ്മള് വീഡിയോയിൽ കാണുന്ന ആ ഒരു ആക്റ്റീവ് തന്നെയാണ് കേട്ടോ ആള്. ലൈഫിലും അങ്ങനെയൊക്കെ തന്നെയാണ്. കൂടുതൽ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കൂടെ ഉള്ള സമയത്ത് എനിക്ക് കണ്ടന്റ് കിട്ടത്തില്ല. ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും അയ്യോ അത് ചെയ്യണ്ടായിരുന്നു ഇത് ചെയ്യണ്ടായിരുന്നു എന്ന് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ ഇൻഷാല്ലാ ഇനിയിപ്പോ ഞങ്ങൾ ഒരുമിച്ചായി കഴിഞ്ഞാൽ പുതിയ വീഡിയോസൊക്കെ ചെയ്യാൻ എനിക്ക് പ്ലാൻ ഉണ്ട്. കാരണം ഈ പ്രാവശ്യം ഞാൻ ഓർക്കുന്നതൊക്കെ ഞാൻ നോട്ടിൽ എഴുതിയിടുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നോക്കി ചെയ്യാലോ. ആളുണ്ടെങ്കിൽ വേഗം ടൈമും പോകും. അപ്പോൾ സെറ്റാക്കാം. ഫാമിലി ആരൊക്കെ ഉണ്ട്? ഫാമിലിയിൽ ആരൊക്കെയുണ്ട്? എൻ്റെ ഫാമിലിയിലാണെങ്കിൽ ഉമ്മി, വാപ്പി, ഞാൻ, രണ്ടനിയത്തി, ഇത്ര പേരാണ് എൻ്റെ ഫാമിലിയിൽ. അൻഷായിൻ്റെ വീട്ടിൽ ആരാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പ, ഉമ്മ, ഒരു ബ്രദറുണ്ട്, അൻഷാദാണ് ചെറുത്. അവർ നാലുപേരാണ് അൻഷാൻ്റെ വീട്ടിലുള്ളത്. മേക്കപ്പ് വീഡിയോ ചെയ്യുമോ? മേക്കപ്പ് വീഡിയോ ചെയ്യുമോ? ഞാൻ കുറേ ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് എൻ്റെ മേക്കപ്പ്. അപ്പം ഞാൻ ഇപ്പോഴും ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇനി ഞാൻ പുതിയ പുതിയ മേക്കപ്പ് വീഡിയോസ് ഞാൻ ചെയ്യാം. സിസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു? ഒരാൾ +1 എക്സാം എഴുതി നിൽക്കുന്നു, ഒരാൾ 7th exam എഴുതി നിൽക്കുന്നു. ഇനി ക്ലാസ് തുറക്കുമ്പോൾ ഒരാൾ +2-ലും ഒരാൾ 8ലുമാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആയപ്പോൾ ഇനി കുട്ടി വന്നാൽ ലൈഫ് സീരിയസ് ആകും എന്ന് തോന്നിയിട്ടുണ്ടോ? നല്ല ചോദ്യം. ഇതിട്ടതാരാണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. പ്രഗ്നൻ്റ് ആയപ്പോൾ ഇനി കുട്ടി വന്നാൽ ലൈഫ് എന്തിനാ നമ്മൾ സീരിയസ് ആക്കണം? എന്തിനു സീരിയസ് ആക്കണം? നമ്മൾ സീരിയസ് ആയിട്ട് കാണുന്നതാണ് നമുക്ക് അതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നത്. നമ്മൾ സിമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നല്ല സ്മൂത്ത് ആയിട്ട് പോകും. കുട്ടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുട്ടീൻ്റെ ഒപ്പം വീഡിയോ എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ സീരിയസ് ആവില്ല, അങ്ങനെ തോന്നിയിട്ടുമില്ല. പിന്നെ ഡിസിഷൻ എടുക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കല്, അല്ലാതെ എപ്പോഴും സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് അറിയത്തില്ല. Black or white? Black, of course black. ആരാണ് കൂടുതൽ സപ്പോർട്ടീവ്? എൻ്റെ ഫാമിലിയാണ് കൂടുതൽ സപ്പോർട്ടീവ്, എൻ്റെ റിലേറ്റീവ്സ് പ്ലസ് അൻഷാദും. ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, അതിൽ കൂടുതൽ കോൺഫിഡൻസ് ഉള്ള അൻഷാനാണ്. അതുകൊണ്ട് സെറ്റാവെന്ന് പറയാം. അപ്പം നീ ചെയ്, നമുക്ക് സെറ്റാക്കാം എന്നാണ് ആള് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സ് അവർ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്, അവരിങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കണം എന്നൊക്കെയാണ് പറയല്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഹസ്ബൻഡ് വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡ് വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഒരു ബ്രദറുണ്ട്, മൂത്തതാണ്, അഡ്വക്കേറ്റ് ആണ്. പിന്നെ വാപ്പ, ഉമ്മ, അൻഷാദ്, പിന്നെ ഞാനും ഇപ്പോൾ.
സിബ്ലിങ്സ് എനിക്കാണോ? എനിക്കാണെങ്കിൽ എനിക്ക് രണ്ട് അനിയത്തിയാണുള്ളത്. അൻഷാനാണെങ്കിൽ അൻഷാനൊരു ബ്രദറാണുള്ളത്, മൂത്ത ബ്രദറ്. അൻഷാദാണ് ഇളയത്. അവർ രണ്ട് ബോയ്സാണ് വീട്ടിൽ. ഹസ്ബൻഡ് വീട്ടിൽ പോകാറില്ലേ? ഹസ്ബൻഡ് വീട്ടിൽ പോകാറുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് പോയ വീഡിയോ ഇട്ടല്ലോ. എൻ്റെ ജോലിയും എൻ്റെ വർക്കും ഒക്കെ എനിക്ക് ആലപ്പുഴയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ പോയി നിൽക്കൽ പറ്റുന്നില്ല. എനിക്ക് അവിടെ പോയി സ്ഥിരം നിൽക്കൽ ടാസ്ക്കാണ്. കാരണം എനിക്കിവിടെ ജോലി ആയതുകൊണ്ട് തന്നെ എനിക്കിവിടെയാണ് നിൽക്കേണ്ടത്. എൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഗെയ്സ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൂടുതലും നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ക്യാമറയിൽ നോക്കും, ഇടയ്ക്ക് എന്നെ തന്നെ നോക്കും. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. എനിക്കിപ്പോഴും ഞാൻ ക്യാമറയെ നോക്കി സംസാരിക്കണം എന്നത് മറന്നു പോണു. ഞാൻ എന്നെ തന്നെ നോക്കിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ പോകാറില്ലെന്ന് ചോദിച്ചാൽ ഹസ്ബൻഡ് വീട്ടിൽ പോകാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പോയി നിൽക്കലൊക്കെ ഉണ്ട്. എനിക്ക് ജോലിയൊക്കെ ആയത് കാരണം ഞാൻ ഇവിടെയാണ് നിൽക്കല്. ജോലി ഇല്ലെങ്കിൽ അവിടെ നിൽക്കും. അപ്പോൾ ലീവ് കിട്ടുന്ന ദിവസമൊക്കെ ഞാൻ അങ്ങോട്ട് പോകലുമുണ്ട്. 7 മന്ത് സെറമണി എപ്പോഴാണ്? 7th month ceremony വന്ന് ജൂണിലാണ്. രണ്ട് പേരുടെയും ഏജ് എനിക്കിപ്പോൾ 23-ാമത്തെ വയസ്സ്, അൻഷാനിപ്പോൾ 25-ാമത്തെ വയസ്സ്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്താക്ക് വന്ന ചേഞ്ച് ഇക്കാക്കും. കല്യാണം കഴിഞ്ഞിട്ട് വന്ന ചേഞ്ച് എന്ന് പറയാൻ, കല്യാണം കഴിഞ്ഞിട്ട് ചേഞ്ച് വന്നിട്ടില്ല. ചേഞ്ച് എന്ന് പറയാനായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ വന്ന ചേഞ്ചാണ് ക്ഷമ. എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ്, അതുപോലെ തന്നെയാണ് അൻഷാനും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ക്ഷമ എന്താന്നുള്ളത് പഠിച്ചു. ഇപ്പോൾ ക്ഷമ അതാണ് ഞങ്ങളിൽ വന്ന ഏറ്റവും വലിയൊരു ചേഞ്ച്. വേറെ എല്ലാം കുഴപ്പമൊന്നുമില്ല. ചാലഞ്ച് വീഡിയോസൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്തൂടെ? ഇൻഷാല്ല ചാലഞ്ച് വീഡിയോസ് ചെയ്യണം എന്ന് പ്ലാനുണ്ട്. പക്ഷേ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ചെയ്യാം. വീടെവിടെ? ഹസ്ബൻഡ് വീട്. ഹസ്ബൻഡിൻ്റെ വീട് പാലക്കാട് മണ്ണാർക്കാടാണ് കേട്ടോ. ഇക്കാക്ക് സുഖല്ലേ? സുഖം, സുന്ദരം, സുഖമായി പോണോട്ടാ. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. എനിക്ക് നല്ല മടിയാണ്. ഡെയിലി കണ്ടന്റ് ഉണ്ടാക്കിയിടണ്ടേ, കാണുന്നതൊക്കെ കണ്ടന്റ് ആക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മടിയായി മടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഇൻസ്റ്റയിൽ ആക്റ്റീവായ സമയത്ത് എന്നോട് കുറേ പേരും റിലേറ്റീവ്സ് ഒക്കെ ചോദിച്ച് യൂട്യൂബ് തുടങ്ങ് തുടങ്ങ്, ക്ലിക്ക് ആവുന്നതൊന്നും നോക്കണ്ട, നീ തുടങ്ങ്, ക്ലിക്കൊക്കെ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്തിട്ട് അങ്ങനെയാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം. ജോബിന് പോണുണ്ടോ? പോണുണ്ട്.
പാരൻസ് ലവ് മാരേജ് ആണോ? വാവ്, ഒരിക്കലുമല്ല. പാരൻസ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അവര് കസിൻസ് തന്നെയാണ് കല്യാണം കഴിച്ചത്. പണ്ടങ്ങനെ കെട്ടുമല്ലോ. പക്ഷേ ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് ആണ്. കാക്കാന്റെ പാരൻസിനെ കാണിക്കോ? കാക്കാന്റെ പാരൻസിനെ ഞാൻ കാണിച്ചു തരാട്ടാ. ഞാൻ ഇവിടെ ഫോട്ടോ കൊടുത്തേക്കാം അവരുടെ. എൻഗേജ്മെന്റ് റിങ് കാണിക്കോ? ഡ്രസ്സും. കുളിക്കാൻ നേരം എൻഗേജ്മെന്റ് റിങ് ഊരി വെച്ച് ഞാൻ മറന്നു. മറവി ഒരു രോഗമായി മാറുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് എൻ്റെ എൻഗേജ്മെന്റിന്റെ റിങ്. പിന്നെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. ഹസ്ബൻഡ് നെയിം, ഹസ്ബൻഡിന്റെ പേര് അൻഷാദ് എന്നാണ്. ഇനി സൗദിയിലോട്ട് പോണുണ്ടോ? യെസ്, ഇനി സൗദിയിൽ പോണുണ്ട്. ഇവളുമാർക്ക് എക്സാം ഒക്കെ ആയത് കാരണമാണ് ഞങ്ങൾ നേരെ വേഗം ഇങ്ങ് വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്നേനെ. ഒരു 6-7 മാസത്തിനുള്ളിൽ നമ്മൾ തിരിച്ച് സൗദിയിലോട്ട് തന്നെ പോണുണ്ട്. അൻഷാദ് ഇക്കാക്ക് സുഖമാണോ? ഇക്ക സുഖമായിട്ട് പോണു. ഇക്ക ഡ്യൂട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ പോണു. ഇക്ക വിളിക്കുന്നുണ്ട് guys. ഇക്ക എങ്ങനെ സപ്പോർട്ടാണോ?
സപ്പോർട്ടാണ്, സെറ്റല്ലേ?
കേട്ടില്ലേ? അപ്പോ ഇക്ക സപ്പോർട്ടാണ്. ഇക്കക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, സെറ്റാണ്.
അങ്ങനെ സീനൊന്നുമില്ല ഗൈസ്.
അങ്ങനെ പ്രത്യേകിച്ച് ആൾക്ക് അങ്ങനെയുള്ള അഭിപ്രായമൊന്നുമില്ല കേട്ടോ. എന്ത് ചെയ്താലും ഓക്കെയാണ്, സപ്പോർട്ടാണ്. ബേബി നെയിം സെലക്ട് ചെയ്തോ? ബേബി നെയിം സെലക്ട് ചെയ്തിട്ടില്ല. നല്ല പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ പേര് കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടുപിടിക്കണം. Best friend, do you believe in friendship? No, I don't believe in friendship. പിന്നെ അങ്ങോട്ടും അത് തന്നെയായിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിൽ വിശ്വസിക്കുന്ന ആളല്ല. എനിക്ക് പണികൾ കിട്ടി കിട്ടി എൻ്റെ ലൈഫിൽ കുറേ ഞാൻ പഠിച്ചു. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ഞാനിപ്പം അതിനെ ടൈം സ്പെൻഡ് ചെയ്യലില്ല. ചെറിയ ചില ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ, ഓക്കെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് ടൈം കളയല്ല. എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് വെച്ചാൽ അൻഷ തന്നെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. നമ്മുടെ പാർട്ട്ണറിനോട് തന്നെ നമുക്ക് എല്ലാം പറയാൻ പറ്റുന്നൊരു ഫ്രീഡം ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനാണ് പിന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ആവശ്യം? നമ്മളെ ചതിക്കത്തില്ല എന്ന് ഉറപ്പല്ലേ നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ കൂടെ നിൽക്കും. അപ്പോൾ പിന്നെ അവിടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ ആവശ്യം വരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല ഇപ്പോൾ. ഫ്രണ്ട്സ് ഉണ്ട്, ബെസ്റ്റായിട്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഞാൻ ഇപ്പോൾ കാണുന്നത് അൻഷാനെയാണ്. കാരണം എനിക്കൊന്നും പറയാന്നുള്ളൊരു ഫ്രീഡം ഉള്ളതുകൊണ്ട് തന്നെ അൻഷാദാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
റിലേഷൻ വീട്ടിൽ അറിഞ്ഞപ്പോൾ what was the reaction? Relation വീട്ടിലറിഞ്ഞപ്പോൾ എന്താ, വീട്ടിലറിഞ്ഞില്ലല്ലോ. വീട്ടിൽ റിലേഷൻ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വീട്ടിൽ പറയുമായിരുന്നു റിലേഷൻ്റെ കാര്യം. ഞങ്ങൾ ഒരുപാട് നീട്ടിക്കൊണ്ടുപോയില്ല. റിലേഷൻ തുടങ്ങിയ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ വീട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരുടെ വീട്ടിലും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ഫാമിലി റിലേറ്റീവ്സ് ഉണ്ട്. കുറച്ച് റിലേറ്റീവ്സിന് ദൂരം പ്രശ്നമായിരുന്നു. കാരണം ഞാൻ ആലപ്പുഴ, അൻഷാദ് മണ്ണാർക്കാട്. അപ്പോൾ ആ ഒരു 6 മണിക്കൂറോളമൊക്കെ ദൂരമുണ്ട്. അപ്പം അത്രയും ദൂരം വരുന്നതിനോട് ഇത് വർക്കൗട്ട് ആവത്തില്ല എന്നുള്ളൊരു പറച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് റിലേഷനോട് വലിയ എതിർപ്പൊന്നും ഇല്ലായിരുന്നു. ദൂരത്തിൻ്റെയാണ് മെയിൻ പ്രശ്നം വന്നത്. പിന്നെ നിങ്ങൾ എത്ര ഇയർ റിലേഷനാണ്? 6.5 വർഷത്തോളമുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു കേട്ടോ. 7 വർഷമൊക്കെ ആകാറായപ്പോഴത്തേക്കും നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ലവ് മാരേജ് ആണോ? ലവ് മാരേജ് ആണ്. അൻഷാദ് എപ്പോ വരും? ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് പോണേ അല്ലാതെ ഇങ്ങോട്ട് വരല് കുറവായിരിക്കും. നെഗറ്റീവ് പറയുന്നവരോട് എന്താ സന്തോഷം? നെഗറ്റീവ് പറയുന്നവരോട് സന്തോഷം പറയാൻ കാരണം അവർക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവർ ചെയ്ത് കാണുന്നോണ്ടല്ലേ അവർ നെഗറ്റീവായിട്ട് അത് എടുക്കുന്നത്. അതുകൊണ്ട് നെഗറ്റീവ് പറയുന്നവരെ നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുക. നമ്മൾ എത്ര പേരുടെ വാടപ്പിക്കും. ഞാൻ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. നെഗറ്റീവ് പറയുന്നത് ഇതിലേക്കൂടെ കേൾക്കും, ഇതിലേക്കൂടെ കളയും. നമ്മളത് ഇവിടെ എടുത്ത് വെക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പിന്നെ ഹസ്ബൻഡ് ഫാമിലി കാണിക്കുന്നില്ലല്ലോ വീഡിയോയിൽ റീസൺ. അത് ഞാൻ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞുതരാം. ഹസ്ബൻഡ് ഫാമിലി റിലേറ്റീവ്സിനൊന്നും അങ്ങനെ വീഡിയോസ് കാണാനും അങ്ങനെയുള്ള താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പാക്കും ഉമ്മാക്കും കുഴപ്പമൊന്നുമില്ല, അവരെ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം. പക്ഷെ റിലേറ്റീവ്സിനും അങ്ങനെ ഉണ്ട്. അതുകൊണ്ടാണ് വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ടാക്കുന്ന എന്തിനാ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ഞാൻ ചോദിച്ചിട്ടുമില്ല പിന്നെ വരുമോന്നൊന്നും. കാരണം നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമുള്ളവർ കാണിക്കും, താല്പര്യമില്ലാത്തവരെ അങ്ങനെ കാണിക്കലുമില്ല. പിന്നെ എവിടെയും പബ്ലിഷ് ചെയ്യാത്ത രണ്ടാളുടെയും പിക്ക് പിന്നെ ഇടാം പിന്നെ ഇടാന്നും പറഞ്ഞിട്ട് മാറ്റി വെച്ച ഒരുപാട് പിക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനിത് ഇവിടെ കൊടുക്കാട്ടാ ആ ഫോട്ടോ. മണ്ണാർക്കാട് ടൗണിൽ തന്നെയാണോ? അതെ, മണ്ണാർക്കാട് ടൗണിലാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ അല്ലേ നിങ്ങളുടെ? ഇങ്ങടെ ഹസ്ബൻഡ് വീട്ടിൽ ലാംഗ്വേജ് പ്രശ്നമായി തോന്നിയിട്ടുണ്ടോ? ഉണ്ട് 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 ഉണ്ട്, ഒരുപാട് പ്രാവശ്യം. അതായത് എനിക്ക് മനസ്സിലാകാഴികയൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകൾ കൂടുതലും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ അങ്ങനെ ആ ഒരു ഏരിയയിലാണ് എൻ്റെ ഫ്രണ്ട്സ് കൂടുതലും അങ്ങോട്ടാണ്. അപ്പം എനിക്ക് ലാംഗ്വേജ് ഇഷ്യൂ വന്നിട്ടില്ല. പക്ഷേ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഭാഷ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര എന്താ ഭയങ്കര അതിശയമായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം ഉണ്ടാന്ന് ചോദിക്കുമ്പോൾ അവർക്കതെന്തോ ഉണ്ടാന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര എന്തോ അതിശയം. അപ്പം അവർ പറ പറയെന്നൊക്കെ ഉള്ളു. നമ്മൾ പറയൂ വാ വാ മൂക്കൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര അതിശയമാണ് കേട്ടോ. അപ്പം അതിൽ തന്നെ കുറേ കളിയാക്കലുണ്ട്. കുറ്റം പറയുന്നവരോട് പറയാനുള്ളത്, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങൾ. കുറ്റം പറയുന്നവർക്ക് എന്തും കുറ്റമായിട്ടേ തോന്നത്തുള്ളൂ. നമ്മൾ കാണിക്കുന്ന എല്ലാം കുറ്റമായിട്ടേ തോന്നത്തുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല. കുറ്റം പറയുന്നവരോടൊക്കെ എന്ത് പറയാനാ? അവർ കുറ്റം പറയുന്നവർ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കും, അവരെ തിരുത്തത്തില്ല. തിരുത്തുന്നവരും ഉണ്ട്, പക്ഷേ അത് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. കുറ്റം കേൾക്കാൻ നിൽക്കുമ്പോഴല്ലേ അതൊരു പ്രശ്നമാണ്. കുറ്റം പറയുന്നവർക്ക് പണി എന്താ? കുറ്റം പറയില്ല. അപ്പോൾ നമ്മളത് കേൾക്കേണ്ട ആവശ്യമില്ല. കുറ്റം പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ ശരി എന്താ വെച്ചാൽ നമ്മളത് ചെയ്യുക, അത്രേ ഉള്ളൂ. ഹേറ്റേഴ്സ് ഉണ്ടോ? ഉണ്ട്. ഓഫ് കോഴ്സ് എനിക്ക് ഹേറ്റേഴ്സ് ഉണ്ട്. എനിക്ക് അറിയാത്തവരിലും കൂടുതൽ എനിക്ക് അറിയുന്നവരാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഹേറ്റേഴ്സ് ആയിട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഹേറ്റേഴ്സ് ആവണം. കുറച്ച് ആൾക്കാരുണ്ട്, മനസ്സിലാകുമെന്നറിയത്തില്ല അവർ വീഡിയോ കാണുന്നവരാണെങ്കിൽ. ഹേറ്റേഴ്സ് ഉണ്ട് എനിക്ക്. ഹേറ്റേഴ്സ് ഇല്ലാത്ത ആരാ ഉള്ളത്? ഹേറ്റേഴ്സ് ഉണ്ട്, നമ്മളത് നോക്കണ്ട. ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഇപ്പോൾ ആലപ്പുഴയാണ് ഞാനുള്ളത്. യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ, ഞാനിപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ഷുഗറിൻ്റെ ആണ്. ഈദ് ഡ്രസ്സ് എവിടുന്ന? From where? Eid dress ഞാൻ സൗദിയിൽ നിന്നാണ് എടുത്തത്. ഒരു സിമ്പിൾ ഒരു ബ്ലാക്ക് ഡ്രസ്സായിരുന്നു ഞാൻ എടുത്തത്. നാട്ടിൽ വന്നു? യെസ്, നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 2 ആഴ്ച കഴിഞ്ഞു. എത്ര മന്തായി? എനിക്കിപ്പോൾ 6th മന്തായി. After marriage or before marriage? After marriage. കാരണം ആഫ്റ്റർ മാരേജ് ആണ് ഇപ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ഗൈസ്, ഇത്രയായിരുന്നു ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്. ഇനിയും അറിയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ടാറ്റാ.